അയല വറുത്തതുണ്ടേ,
കരിമീൻ പൊള്ളിച്ചതുണ്ട്. അപ്പൊ നമുക്കിത് പൊള്ളിച്ചാലോ?
അപ്പൊ വാ കൂട്ടുകാരെ, നമുക്ക് പൊള്ളിച്ചേക്കാം. ഓക്കെ,
ഞാനിത് വൃത്തിയാക്കട്ടെ മീൻ. ഇത് നീരാകണം. ഈ മുളക് പൊടി എടുക്കാം,
മുളക് പൊടിയാ ഞാൻ എടുത്തു തരാം. ശരണ്യക്ക് ഞാൻ സഹായിച്ചു തരാം.
കുറച്ച്
എന്തോരം ഇടണമെന്ന് പറഞ്ഞാൽ മതി.
ഇട്ടോ.
എൻ്റെ പുറത്ത് തൂളണ.
ആ പുറത്തിങ്ങനെ
ആ കൈമാറ്റി മുളക് പൊടിയാ മതിയാ?
ഇച്ചിരി കൂടെ ഇട്ടോ.
എരിവ് കൂടിപ്പോവും.
ഇല്ല,
ഇല്ല.
ആ മതി. വെള്ളത്തിൽ ഇളക്കി പിടിക്കണം.
ആ ഇനി എന്നാണ് അതിൻ്റെ അകത്ത് നമുക്ക് ചേർക്കാനുള്ളത്?
ഇച്ചിരി കുരുമുളക് പൊടി,
കുരുമുളക് പൊടി.
ഇച്ചിരി കുരുമുളക് പൊടി ഇച്ചിരി ഉപ്പും കൂടി ചേർത്ത് ഇത് അടുപ്പേ വെക്കണം. കുരുമുളക് എടുക്കണ്ടോ?
എവിടെ ഇരിക്കാണ് കുരുമുളക് പൊടി?
ആ കളയ.
ശരണ്യക്കല്ലേ അറിയാവുള്ളൂ ഇവിടെ എവിടെയാണ് കുരുമുളക് പൊടി ഇരിക്കണമെന്ന്. എന്നെ അസിസ്റ്റന്റ് ആക്കി കളഞ്ഞ പാചകത്തിന്റെ. ഏ ഞാൻ എടുത്തു തരാം. അത് നേരത്തെ ഇട്ട് വെച്ചത്.
ഈ കുരുമുളക് പൊടി തുറക്കാൻ പറ്റുന്നില്ല.
ആ
ഇല്ല, ഇതല്ല.
പൊട്ടിച്ചതില്ലേ? അയ്യോ, പൊട്ടിച്ചത് താഴെ പോയല്ലോ. ആ
എനിക്ക് തോന്നി എടുത്തപ്പോഴെ കളയുമെന്ന്, അതേമാതിരി ഞാൻ എടുത്തോളാമെന്ന്.
ഓ
എന്തെടുത്താലും കളയും.
എന്തെടുത്താലും കുറ്റാണ്, ഞാൻ എടുക്കണതിനൊക്കെ കുറ്റം.
ഇനി ഉപ്പ്.
എന്നാ ഞാനില്ലാതെ ഒരു പരിപാടിയും ചെയ്യേയില്ല, ശരിയല്ലേ?
ചുമ്മാ എന്ത് പരിപാടി ചെയ്യുന്ന ഞാൻ വേണ്ട.
ഇനി എന്നെങ്കിലും എടുത്തു തന്നെ. ഏ
ഇനി ഇത് അടുപ്പിലോട്ട് വെക്കണം.
ആ ഞാൻ കത്തിച്ചു തരാം. ഈ അടപ്പ വെച്ചാലോ?
ഇത് മതി, ഇത് മതി, അത് പോയതാ.
ആണോ? എന്നാ വെക്ക്. ഞാൻ ഇതല്ലേ ലേറ്റർ.
അല്ല, ഇവിടെ ഉണ്ട്. ഞാൻ പറഞ്ഞ വെള്ളപ്പുഴ അടുക്കള കയറണമെന്ന്.
ഞാൻ അടുക്കള കയറണുണ്ടെന്ന് അറിയാൻ പറ്റുമല്ലോ. ഞാൻ ചെയ്ത ഇതൊക്കെ കാണുമ്പോൾ അറിയാമല്ലോ ഞാൻ ശരണ്യനെ ശരിക്കും സഹായിക്കണുണ്ടെന്ന്.
ആ
എന്നിട്ട് ശരണ്യ പറഞ്ഞ കേട്ടോ, വല്ലപ്പോഴും അടുക്കളയിൽ കയറണമെന്ന്. ഞാൻ ഇപ്പൊ മനസ്സിലായല്ലോ, നമ്മൾ ചെയ്യണതിനൊന്നും ഇതില്ല.
അമ്മയുടെ ഫോൺ അടിക്കുന്നു, ഫോൺ അടിക്കുന്നു.
ആ എന്നാ ഫോൺ എടുത്തേ.
ഇനി നമുക്ക് കുറച്ച് പുളി നമുക്ക് കഴുകി വെള്ളത്തിൽ ഇടണം.
അതിളക്കാൻ ഇനി തവി വേണ്ടേ ശരണ്യ?
ഇത് തിളക്കണം. തിളച്ചു വന്നാലേ നമുക്ക് ബാക്കി ചേർക്കാൻ പറ്റുള്ളൂ.
ആ, അല്ല, അത് തിളച്ച് കഴിയുമ്പോ അത് മറിച്ചൊക്കെ ഇടാൻ തവി വേണ്ടേ?
അത് തിളക്കട്ടെ, തിളച്ചില്ലല്ലോ.
അത് ഏതാ നമുക്ക് എടുത്തു വെച്ചേക്കില്ല.
ചട്ടുകം മതി.
ഇന്ന് എത്രയാണ് തീയതി എന്നറിയാവോ?
ഇനി പതിനൊന്ന്
ആ, നമുക്ക് വിഷുവിന് വീട്ടിൽ പോകണ്ടേ?
പോയി പോണം. പക്ഷെ പോയാ രണ്ട് ദിവസം നിൽക്കും.
ആ, എന്റെ പൊന്നെ, എത്ര ദിവസം എന്റെ മുഖത്ത് നോക്കി പറഞ്ഞേ.
രണ്ട് രണ്ട്
ഇന്ന് നമുക്ക് വിഷുവിന്റെ അന്ന് പോകണ്ട, വിഷു ഇവിടെ ആഘോഷിച്ചേച്ച് നമുക്ക്
ആ എപ്പോഴും അത് തന്നെയാ ചെയ്യുന്നത്. ഇന്ന് പോയ ഈ വർഷവും അങ്ങനെ ചെയ്യുന്നത്.
വിഷു കഴിയുമ്പോ ഞങ്ങള് എപ്പോഴും പോണത് രണ്ട് ദിവസാ.
അപ്പൊ എനിക്കും ആഗ്രഹമില്ലേ? അല്ല, എനിക്ക് എനിക്കും ആഗ്രഹമില്ലേ എൻ്റെ വീട്ടിൽ പോയി വിഷു ആഘോഷിക്കണമെന്ന്?
അല്ല, ആഘോഷിക്കാൻ നമ്മൾ പോകാറില്ലേ? കഴിഞ്ഞ ക്രിസ്മസിന് ഞങ്ങൾ അവിടെ പോയി അടിച്ചു പൊളിച്ച് എല്ലാരും കൂടി എന്ത് അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞ പോലെ നമ്മൾ വിഷുവിന് പോയി അടിച്ചു പൊളിക്കും. വിഷു കഴിയണ പിറ്റേ ദിവസം പോകാം.
രണ്ട് ദിവസത്തേന്. അങ്ങനെയല്ല, ഒരു പാടി അങ്ങനെയല്ല, അങ്ങനെയല്ല പറയണേ, അങ്ങനെയല്ല, അങ്ങനെ വിഷു കഴിഞ്ഞാൽ നമുക്ക് ഉച്ചയ്ക്ക് വീട്ടിൽ പോവാം എന്നൊരു വാക്ക് എന്നോട് പറയാമോ?
നമുക്ക് ബുധനാഴ്ച, ആ നമുക്കേ ബുധനാഴ്ച രാവിലെ പോവാം. ആ അല്ല, ഉച്ചക്ക് പോണ തിരക്കായിരിക്കും. ഞങ്ങൾ രണ്ടുപേരും കൂടി ടൂ വീലറിലാണ് പോണത്.
പോണത്. ആ
അപ്പോൾ വിഷുവിൻ്റെ അന്ന് തിരക്കായിരിക്കും. ഉച്ച കഴിഞ്ഞ് പോയെന്നാൽ അത് തന്നെയല്ല, വെയിലൊക്കെ കൊണ്ടുവന്നാൽ ശരണ്യക്ക് തലവേദന ഉണ്ടാകും.
ആ ആ പേര് പറഞ്ഞ് എന്നെ കൊണ്ടുപോകത്തില്ല.
ഏ
പണ്ട് പത്ത് വെളുപ്പിന് എന്നെ കൊണ്ട് എന്നെ ഉറക്കാൻ കഴിഞ്ഞു.
ഇല്ല. അപ്പം ഞങ്ങളെങ്ങനെയാണ് എപ്പോഴും പോണത്, രാവിലെ ഇവിടെ നിന്ന് ഒരു ആറ് മണിയാകുമ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ വെയിൽ ഇറക്കും മുമ്പ് ഞങ്ങൾ അവിടെ ചെല്ലും.
അതാ അവിടുന്ന് അഞ്ചു മണിയാകുമ്പോ എന്നെ പൊക്കും.
പിറ്റേ ദിവസം രാവിലെയും അവിടെ നിന്ന് പോരും. അപ്പോൾ കാരണം തിരക്കില്ല, റോട്ടിൽ തിരക്ക് കുറവ്, വെയിൽ കൊള്ളണ്ട.
ആ പേര് ആ ആ പേര് തലവേദനയുടെ പേരും പറഞ്ഞ് കൊണ്ടുപോകത്തുമില്ല.
ഏ പിന്നെ തലവേദന ശരണ്യനെ ഉറപ്പായിട്ടും കൊണ്ടുപോയി രണ്ട് ദിവസം ഇന്ന് നിർത്തും.
രണ്ട് അങ്ങനെയല്ല പറഞ്ഞ, ഒരു മൂന്ന് ദിവസം.
നമ്മൾ ബുധനാഴ്ച പോകും. ബുധനും വ്യാഴവും.
ആ അതല്ല
ആ കഞ്ഞി അടപ്പായിട്ടിരിക്കണതിൻ്റെ പുക ഭയങ്കരമായിട്ട് അടിക്കണുണ്ട് കേട്ടാ, അത് കത്തണുണ്ട്. ആ അപ്പൊ നമ്മൾ രണ്ട് ദിവസം അവിടെ പോയി അടിച്ചു പൊളിക്കും.
കത്തി
ഓക്കെ,
രണ്ട് എനിക്ക് മൂന്ന് മൂന്ന് ദിവസം നിൽക്കുമെങ്കിൽ മാത്രം.
സമ്മതിച്ചാ? ഒത്തുതീർപ്പാക്കി കേട്ടാ. ഞങ്ങള് ആ ഒരു പ്രശ്നത്തിൽ ഒത്തുതീർപ്പായല്ലേ?
എപ്പ ഞാൻ ഒത്തത്തിൽ പായിട്ടില്ല, കൊണ്ടുപോയിട്ടല്ലേ പറയണേ.
രണ്ട് ദിവസം.
കൊണ്ടുപോകുമ്പോ പറയാം.
അല്ല, വേറൊരു കാര്യമുണ്ട്, ഈ പുക ഭയങ്കര. ഇല്ല, കറി അടപ്പ വെച്ചല്ല, പിന്നെ എന്തിനാണ് തേങ്ങ ചിരണ്ടണ?
പച്ച തേങ്ങ ഒഴിക്കാൻ.
പച്ച തേങ്ങ, തേങ്ങാപ്പാൽ ഒഴിക്കാനാ?
ആ ആ തേങ്ങാപ്പാൽ
ആഹാ, എന്നാ ഞാൻ ചിരണ്ടണ?
വേണ്ട, ഞാൻ ചൊല്ലിക്കോളാം.
ഞാനാകുമ്പോ പെട്ടെന്ന് ചിരണ്ടി തരാം.
ഞാൻ ചൊല്ലിക്കോ എന്റെ പൊക്കത്തിൽ നിന്ന്.
ഇത് തിൻ ഇത് ചിരണ്ടണ ചിരണ്ടണ മൊത്തം വായി പോവുകയാണല്ല.
നല്ല മധുരമുള്ള തേങ്ങ.
അപ്പൊ ഇത് കറി പറ്റിയെന്നാലും തേങ്ങ ചിരണ്ടി തീരിയല്ല. ആ എനിക്കും കൂടി തന്ന കാരണം പ്രശ്നം കോംപ്രമൈസ് ആയി കേട്ടാ. അപ്പൊ എനിക്കിനി വല്ലതും ചെയ്യാനുണ്ടോ ഇവിടെ?
ഇല്ല, പിന്നെ നമുക്ക് ചെയ്യേണ്ട ഈ തേങ്ങാപ്പാല് അരച്ച് അവറ്റി ചേർക്കണം.
ആ ആ ആ ആ ആ
പിന്നെ ഉള്ളത് സവോള വഴറ്റി ചേർക്കണം.
വഴറ്റണം.
ആ, ഇനി അത്രേ ഉള്ളൂ.
ആ അത്രയൊക്കെ ഉള്ളു. ഇതിപ്പോ പറ്റി പറ്റി തീരാറായല്ലോ.
പറ്റി തീരാറായി. അപ്പോഴാണ് നമുക്കിനി തേങ്ങാപ്പാൽ ഒഴിക്കണം.
ആ ആ എന്നാ ചിരണ്ടിക്കോ കേട്ടാ.
ആ, ഒരു പരുവ ചോദിച്ചിട്ട് തന്നായി ചേർക്കാനുള്ള സാധനങ്ങൾ എടുത്ത് വെച്ചേക്കണേ. സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കരിയേപ്പ്, ഇത്ര സാധനമാണ് എനിക്ക് വേണ്ടിയത്.
ആ ആ കരിവേപ്പിൻ്റെ ഇതൊക്കെ കളഞ്ഞില്ലേ?
ആ, അത് കളഞ്ഞില്ല, അത് പുതിയ കറിയല്ലേ.
ഏ തണ്ടൊക്കെ കിടക്കണം. ആ എന്നും പറഞ്ഞ് തണ്ടൊക്കെ വേണ്ട, തണ്ട് കളഞ്ഞേക്കാം നമുക്ക്. ഓക്കെ.
തണ്ടിരുന്നാലും പറഞ്ഞ കുഴപ്പമൊന്നുമില്ല. നമുക്ക് തീ കത്തിക്കാം.
ആ ഇനി കടുക് ഇടുവാ ഇതിൽ?
ഇല്ല,
ഇല്ലല്ലേ? ആ എണ്ണ ഒഴിച്ചപ്പോൾ ഞാനോർത്ത് ഇനി ഇതിൻ്റെ അകത്ത് കടുക് ഇടുവാ.
ഓ എല്ലാ കറിക്കും കടുക് ഇടത്തില്ല, അതാദ്യമേ മനസ്സിലാക്കണം.
ആ ശരി, എനിക്കിതറിയാവോ, ഞാനോർത്ത് ഈ എണ്ണ ഒഴിച്ച് കഴിയുമ്പോൾ സാധാരണ കടുക് വറുക്കുമല്ലോ. ആ അപ്പം ഇനി എന്നാ ഇത് വഴറ്റണം അല്ലേ?
ആ, ഇനി ഇച്ചിരി പുളിവെള്ളം ഇന്നത്തെ ഒഴിക്കണം.
ആ ഓ
പുളി ഉണ്ടോ നോക്കട്ടെ. ഓ, നല്ല പുളിയാ.
കയ്യെ മുട്ടരുത് കേട്ടാ, ഈ ചട്ടിയുടെ വക്ക് കയ്യെ മുട്ടരുത്, സൂക്ഷിക്കണം ചെയ്യുമ്പോൾ.
ഞാൻ വെച്ച് തവി എന്തിയെ? അത് തിരിച്ചിടണം.
ഞാൻ ആദ്യം പറഞ്ഞ തവിയെടുക്കാൻ.
നീ നുടയാതെ തിരിച്ചിടണം. ഒന്ന് ഞാൻ തിരിച്ചിട്ടായിരുന്നു.
മറ്റേ അപ്പം മറിച്ചിടണോ, ആ ദോശ മറിച്ചിടണ പോലെ അല്ലേ?
ഓയ്, അപ്പൊ അത് മറിച്ചിട്ട് വേണ്ട ഓട്ടാ.
ദോ ആ ഇപ്പം അതോടി തിരിച്ച് മറിക്കാം, ഞാൻ മറിക്കാം. ആ ഓ ശരി, അരപ്പ് ഇവിടെയൊക്കെ വീണിട്ടുണ്ട്, ഞാൻ തുടച്ച് മാറ്റട്ടെ.
ആദ്യത്തെ സംഭവം അടുക്കള വന്ന് തുടക്കുന്ന ഇത്ര ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പ.
എല്ലാം മറിച്ചാ? ഏ
ഇനി നമുക്ക് എണ്ണ ചൂടായി.
അപ്പം എന്നാ ഈ തവി ഇങ്ങോട്ട് താ, ബാക്കി അത് ഈ ഇതിട്ട് തന്നെയാണോ ഇളക്കണം?
ഇഞ്ചി ഏ ആ, വെളുത്തുള്ളി, പച്ചമുളക്.
ഇതിട്ട് തന്നെയാണോ ഇളക്കണം? ആ എന്നാ ആ ആ ആ പച്ചമുളക് നമുക്കിത് മുറിക്കണ്ട, ഞാൻ ഇങ്ങനെ ഇട്ടാ മതിയാ?
പച്ചമുളക് ഇട്ടാ പൊട്ടിത്തെറിക്കും. അത് സവോള ഇടാം. ഞാൻ ഇത് മുറിച്ച് വെച്ചേക്കുക.
ആ അല്ലെന്നാ വട്ടം മുറിക്കണ്ടേ?
ആ വേണ്ട, നീളത്തിൽ കിടക്കണം.
തിളക്കണം.
ഞാൻ ഇളക്കണ?
വേണ്ട,
അതിൻ്റെ ആ ക്ലിപ്പ് ഞാൻ എടുത്തു തരാം. ഇവിടെ ഒരു ക്ലിപ്പ് ഇരിപ്പുണ്ടായിരുന്നല്ലോ.
ഇപ്പഴും തപ്പിപ്പോയാ നേരം പോയി. അതല്ല, അത് അതല്ല,
ആ, ഇതും ക്ലിപ്പല്ലേ? പിന്നെ ഏത് ക്ലിപ്പാ? മറ്റേ ക്ലിപ്പ് എന്തേ? നമ്മുടെ ഒരു സാധനം എടുത്തെന്നാ. ആ, ഇതൊക്കെ അവിടെ അവിടെ കൊണ്ട് ഇട്ടേക്കരുത്, പാചകം ചെയ്യണടുത്ത് കൊണ്ട് ഇട്ടേക്കണം. എന്നാ ഇതുമേ പിടിച്ചോ, അല്ലെങ്കിൽ കൈ കൊള്ളും.
ഓ കാര്യമായിട്ട് ഭയങ്കര സ്നേഹം.
അയ്യോ സ്നേഹമല്ല, കൈ പൊള്ളിയാ ഞാൻ തന്നെ കൊണ്ടുപോകണ്ടേ.
അതുകൊണ്ട് അല്ലെങ്കിൽ സ്നേഹമില്ലേ,
അല്ലേലും സ്നേഹം ഉണ്ടല്ലോ ശരണ്യക്കറിയാലോ. അപ്പൊ ഈ പുളിവെള്ളം വേണ്ടല്ലോ, ഇതൊക്കെ മാറ്റിയേക്കാം. ഏ അങ്ങോട്ട് മാറ്റി വെച്ചേക്കാം.
കളയണ്ട.
ഇതിന് റോസ് കളറാണ് അല്ലേ?
ആ ഇതിനെ ഉപ്പിടാത്ത എന്താ, ഇതിന് ഇച്ചിരി ഉപ്പ് കൂടുതലാ, അതുകൊണ്ടാ ഞാൻ ഉപ്പ് കുത്തി ഇടാത്ത.
ആ ആ ആ അതെങ്ങനെ ഇതിൽ ഉപ്പ് കൂടുതലാണെന്ന് ശരണ്യൊക്കെ മനസ്സിലായി?
ഞാൻ നോക്കി,
ആ, അല്ലെങ്കിൽ ഇതിന് ഉപ്പിടണം കേട്ടാ. ശരണ്യ പറയണ ശരണ്യ പറയണ അതാണ്, ഇത് ഉപ്പിടാത്തത് ഇതിൽ ഉപ്പ് കൂടിയ കൊണ്ടാണെന്നാണ് ശരണ്യ പറയുന്നത്.
അല്ലെങ്കിൽ ഇതിനകത്ത് ഉപ്പിടണം. നീ എന്റെ ഇതാണോ നോക്കിയേക്കുന്ന?
ഞാൻ നോക്കണം.
ആ പിന്നെ നോക്കണം.
ആ, ഇച്ചിരി ഉപ്പ് കൂടുതലാ.
ആ ഇച്ചിരി ഉപ്പ് ആയിരിക്കണം.
അപ്പൊ അതിന് ഉപ്പിടണ്ട.
അപ്പൊ ഇതിന് ഉപ്പിടുന്നില്ല.
ആ ശരിയാ, ഞാനൊന്ന് കൈ കഴുകട്ടെ. ഉം.
ഞാൻ വെള്ളമില്ലാത്ത കുറച്ച് തീർത്തോണം.
ഓ, അപ്പൊ അത് പറ്റിയ അത് മതിയല്ല, അത് റോസ് കളറായില്ലേ?
ഇല്ല,
നന്നായിട്ടാകണം.
ആ ചെറുതായിട്ടൊന്ന് ആകണം. അപ്പൊ ഇനി നമുക്ക് ഗ്യാസ് നിർത്താം. ഇത് ഇത്തരം മൂത്താ മതി.
മതിയാ?
ആ ഇതിനകത്ത് മറിക്കണം.
അയ്യോ പറയണ്ടേ, ഞാൻ മറത്തന്നെ. അപ്പൊ വേപ്പില ഇട്ടില്ല.
വേപ്പില ഇത് ഏറ്റവും ലാസ്റ്റ് തേങ്ങാപ്പാലും കൂടെ ഒഴിക്കണം.
ആ, അത് ഞാൻ മാറ്റിക്കോളാം, ചട്ടി ഇവിടെ നിന്ന് മാറ്റിത്തരാം.
എന്റെ മേലെ പൊള്ളിക്കല്ലേ,
പിന്നെ അനന്ത് മേല് പൊള്ളിക്കലാണെന്നറിയാവോ?
ഇതിങ്ങനെ ഇളക്കി വെക്കണം.
എന്നാ ഇതൊക്കെ ഇനി എടുക്കണമെങ്കിൽ ഇത് ഇവിടെ വെച്ചേക്കാം.
ഒന്ന് മേത്ത് തെറിച്ചു
എന്നാ അല്ലേ, തേങ്ങാപ്പാൽ ഒഴിക്കണ്ടേ?
ഒഴിക്കാത്തിരുന്ന് വെക്കല.
അല്ലേ, മറന്നു പോകരുതേ, അതുകൊണ്ടാണ്.
ഇല്ല, മറക്കത്തില്ല. തേങ്ങാപ്പാൽ ഒഴിക്കാൻ പോ.
ആ
ഇനി അത് വേണം. തീ കുറച്ച് വെക്കുവാണ് തേങ്ങാപ്പാൽ ഒഴിക്കാനുണ്ട്.
ആ അത് കഴിഞ്ഞാണ് വേപ്പില ഇടണം.
ആ നമ്മൾ പരിപാടി
അപ്പം നമ്മുടെ പരിപാടി തീരും. ആ എന്നാ
നമുക്ക് കുഴക്കണം.
ആ തേങ്ങ ഇച്ചിരി വെള്ളം ഒഴിച്ച് കുഴക്കണം അല്ലേ?
ആ എല്ലാം പറഞ്ഞു തരണം. ഒരു വകയറി ഞാൻ നക്കി വെച്ചോളാം, എനിക്ക് നക്കാൻ ഇഷ്ടാ.
ഞാനങ്ങോട്ട് നക്കി ഒഴിച്ചാലേ തന്നെയൊക്കെ ബലം ഉണ്ടായില്ല. ഞാനാകുമ്പോ ഇങ്ങനെ
എന്താ ഉള്ള വെള്ളം പോലെ.
കുഞ്ഞിക്കൈ കൊണ്ട് നിൽക്കണേൽ നല്ലപോലെ ഞാൻ നിൽക്കാം. ഞാൻ ഒഴിച്ചു തരാം, പിടിച്ചോ.
എന്റെ കൈ പൊള്ളും, താത്തി പിടിക്കില്ലേ.
കൈ മുട്ടിക്കല്ലേ.
എല്ലാരും മിക്സിക്കകത്തിട്ടടിക്കും, നമ്മള് ഇങ്ങനെ ഇതിന്റെ പുറത്തിച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം.
അതെ അതെ, താഴെ പോണു.
ഇനി ഞാനൊരു സാധനം എടുത്തിട്ട് വരാവേ.
വേപ്പല, വേപ്പലയല്ലേ ദേ ഇരിക്കണം.
ആ ആ അതല്ല,
മതിയാ വേപ്പല?
ആ മതി. നമ്മൾ വേപ്പിലങ്ങ് നീളത്തി വെക്കും.
തന്നെ അത്ത ഇടണം
അഷ്ടമല്ല. ഓ എന്റെ മീന്.
ഷോയ്ക്ക്.
ആ
ഇതാണ് ശരണ്യ സ്പെഷ്യൽ
ശരണ്യ കരിമീൻ.
പൊള്ളിച്ചത്.
ആ പിന്നെ നീ നിർത്തിയേക്കാം, ഇനി പറ്റി.
ആ ആ ഓക്കെ.
എല്ലാവരും ഞാൻ ചെയ്യുന്ന കറിക്ക് വല്ല തെറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. എനിക്കറിയാവുന്ന പോലെ ഞാൻ വെച്ചത്.
ശരണ്യയെ കൊണ്ട് കഴിയാവുന്ന രീതിക്ക് ശരണ്യ ചെയ്യുന്നുണ്ട് അല്ലേ?
ആ
കുഴപ്പമില്ല കേട്ടോ. ഞാൻ ഞാനാണ് ഇതൊക്കെ കഴിക്കണത്. ടേസ്റ്റൊക്കെ ഉള്ള സാധനമാണ് കേട്ടോ തന്നെ.
കരിമീൻ തല പോയേ. ഇത് തണുത്ത് കഴിഞ്ഞാലേ
ആ ഇത് തണുത്താലേ കൂട്ടാൻ പറ്റുള്ളൂ.
ചൂടാ.
ആ
നോക്ക് എങ്ങനെ ഉണ്ടാണ്.
ആ കൊള്ളാം. ഇത് ഈ ചൂടേടെ തന്നെ എന്നെ കൊണ്ട് കഴിപ്പിക്കണം അല്ലേ?
നോക്ക് നോക്ക്,
എന്നാ ഇത് പിടി, ഞാൻ ഒന്നുകൂടി കൈ കഴുകി വെച്ചു മറ്റേ.
അല്ല ഒന്ന് കഴിയതല്ലേ.
അല്ല എന്നല്ല ജസ്റ്റ്
കരിമീൻ നല്ല സൂപ്പർ മണം.
ആ നോക്കട്ടെ.
ആയിക്കോട്ടെ,
ചൂടാണല്ലോ ശരണ്യ. ഓ
വെള്ളം ഞാൻ നോക്കി കൊടുക്കണം. അത് പൊളിക്കും.
അയ്യോ,
സൂപ്പർ.
അടിപൊളിയാണ് കേട്ടോ. അപ്പം കരിമീൻ പൊള്ളിച്ചതേ ഉള്ളു, അയില വറുത്തിട്ടില്ല. അയില പോകാൻ സമയം കഴി ഇച്ചിരി കഴിഞ്ഞേ വറുക്കുകയുള്ളൂ.
അത് ചോറുണ്ണാറാകുമ്പോ
അത് നമ്മൾ ആദ്യം പറഞ്ഞില്ലേ അയില വറുത്തതുണ്ടെന്ന്. പക്ഷേ ശരണ്യ ഇപ്പോൾ കരിമീൻ മാത്രമേ പൊള്ളിച്ചിട്ടുള്ളൂ. അപ്പോൾ പൊള്ളിച്ചത് സൂപ്പറാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ
അപ്പൊ എല്ലാരും ഇതുപോലെ ചെയ്ത് നോക്കണം.
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.
ഇപ്പൊ കമന്റ് മാത്രം ഷെയറും ചെയ്യണം.
ഓക്കെ, അപ്പം ഞങ്ങളിനി അടുത്ത
വീഡിയോ മാറ്റി പിന്നെ ഒഴിക്കും.
ഓക്കെ ശരി, ടാറ്റ.